അഖില ഭാരത ശ്രീനാരായണ ദർശന ധർമ്മ വിചാര മഹായജ്ഞത്തിന്റെ ഫണ്ട് ശേഖരണം തുടങ്ങി. പത്മഭൂഷൺ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ 4 മുതൽ 7 വരെ ചേർത്തലയിൽ നടക്കുന്ന അഖില ഭാരത ശ്രീനാരായണ ദർശന ധർമ്മ വിചാര മഹായജ്ഞത്തിന്റെ ഫണ്ട് ഉദ്ഘാടനം നടന്നു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കൊക്കോ ടഫ്റ്റ് MD P മഹാദേവനിൽ നിന്ന് ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി. SN trust board അംഗം പ്രീതി നടേശൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു. SN trust അംഗം സത്യശീലൻ സത്യാലയം ലോഗോ ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ KP Natarajan അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ PD Gagarin സ്വാഗതവും യോഗം ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദീവരം നന്ദിയും പറഞ്ഞു. മേഖലാ കമ്മിറ്റി അംഗങ്ങളായ JP Vinod, R Rajendran, finance committee chairman T Sajeev Lal, convener T Girish Kumar, വനിതാ സംഘം നേതാക്കളായ ബിൻസി സനൽ, സുനിത സേതുനാഥ്, പ്രസാദ് കുമാർ കോട്ടയം, മനോജ് മാവുങ്കൽ എന്നിവർ പങ്കെടുത്തു. ശിവഗിരി മഠം മുൻ പ്രസിഡന്റ് പത്മശ്രീ സ്വാമി വിശുദ്ധാനന്ദയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഖില ഭാരത ശ്രീനാരായണ ദർശന ധർമ്മവിചാര മഹായജ്ഞം നടക്കുക.
എന്നെ ഉപ്പിട്ടിക്ക് ചെറിയ ധാരാളം അവരുടെ അഖില ഭാരത ശ്രീനാരായണ ധർമ്മ വിചാര മഹായജ്ഞം എന്നൊരു നാമധേയത്തിൽ അത് നമ്മുടെ വിശുദ്ധാനന്ദ സ്വാമിയുടെ പേരാണെന്ന് മനസ്സിലാക്കുന്നു. വളരെ ഗംഭീരമായി നടത്താനുള്ള ആ ഒരു പ്ലാനിങ്ങോട് പോകുന്നു. ഏതിനും ആദ്യം സംഭാവനയ്ക്ക് കണ്ടെത്തുന്നത് ആരെയാണ്? മഹാദേവൻ. സത്യശീലന് കൊടുക്കുകയാണെന്ന് നേരത്തെ കണ്ടിരിക്കുന്നത്. അപ്പോ സാധാരണ കാണുമ്പോഴല്ലേ SNPക്കാരനെ ചോദിക്കും. അപ്പൊ എല്ലാം മഹാദേവന്റെ മഹാദേവൻ വലിയ പപ്പുള്ളയല്ല അല്ലേ? അപ്പൊ മഹാദേവൻ എന്ന് പറഞ്ഞ ആരാണ്? ശിവൻ അല്ലേ? അപ്പൊ എല്ലാവരും അനുഗ്രഹിക്കുന്ന രീതിയിൽ മഹാദേവൻ ഇന്ന് നയിക്കുന്ന പ്രസ്ഥാനമാണെങ്കിലും വളരെ ഉന്നതിയിലെത്തി. അതിൽ തൊഴിലാളികളെല്ലാം എന്നോടൊന്ന് പറയാറുണ്ട്, വളരെ സന്തോഷം, സ്നേഹം, അവർക്കുള്ള എല്ലാ സഹായവും സൗകര്യവും വീടില്ലാത്തവർക്ക് വീട് അങ്ങനെയെല്ലാം കൊടുത്ത് സഹായിക്കുന്ന നല്ലൊരു വ്യവസായത്തിൻ്റെ ഉടമയാണ്, തൊഴിലാളികളോട് ഒരുപാട് കരുണ കാണിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ എന്നോട് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്കൊരു അഭിമാനം തോന്നുന്നു. കാരണം ഇത് മഹാദേവൻ്റെ അച്ഛനാണ്, ആരായിരുന്നു നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന് കീഴിൽ ഞാൻ കുറേയധികം പണിയെടുത്തിട്ടുള്ളതാണ്. അദ്ദേഹം വളരെ കർക്കശക്കാരനാണ്, ഒരു ഉപകാരം ആർക്കും ചെയ്യാറ്.
നിയമം വിട്ട് ഒരു കാര്യം ചെയ്യല്ല. പക്ഷേ എനിക്ക് നിയമം വിട്ട് ചില കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറയുന്നില്ല. അങ്ങനെ കർക്കശക്കാരനായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തെ പേടിച്ച് ഞാൻ പണിയിട്ട് വേറെ പണിക്ക് പോയിട്ടുണ്ട്. അരൂര് അരുക്കുറ്റിയിലേക്കുള്ള പണി എടുത്തപ്പോഴാണ് അളക്കാൻ പറ്റും. അളക്കാൻ ഒറ്റ വിട്ടുവീഴ്ച 172 ഇല്ലേ, വെട്ടി. ഞാൻ അവിടെ തിരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ബിൽഡിങ്സ് വന്നു. അല്ലേ, അദ്ദേഹം ട്രാൻസ്ഫർ ആയവിടെ ഞാൻ പോയി. അങ്ങനെ പറയാനൊക്കെ ഒരുപാട് കഥയുണ്ട്. അതൊക്കെ വയ്ക്കോട്ടെ. വളരെ സന്തോഷമുണ്ട് ഈ സായ സന്ധ്യയ്ക്ക് നിങ്ങളോടൊപ്പം ഇങ്ങനെയുള്ള പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെപ്പറ്റി വലിയ വെടി പറഞ്ഞിട്ട് കാര്യം എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ വലിയ വലിയ പപ്പുള്ളയാണ് പരമുള്ളയാണെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഒരു കാര്യമില്ല. നിങ്ങളെല്ലാം ചില ദൗത്യങ്ങൾ എന്നെ ഏൽപ്പിച്ചു. അതിന് വെള്ളം ചേർക്കാതെ ഞാൻ മുമ്പോട്ട് പോയി. എൻ്റെ ഗുണം കൊണ്ട് ഞാൻ ജയിച്ചാലോ നിങ്ങൾക്കറിയാലോ. എന്നും എൻ്റെ കൂടെ നിന്നിട്ടുള്ള ചേർത്തല യൂണിയനാണ്. കേരളത്തിലെ ഏറ്റവും വലിയ യൂണിയൻ, ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള യൂണിയൻ, എന്നെ എന്നെയാക്കിയ യൂണിയൻ ചേർത്തല. എല്ലാ പ്രസിഡന്റും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഈ യൂണിയൻ എൻ്റെ എതിരാളികളുടെ കൂടെയായിരുന്നു. ഞാൻ നിന്നപ്പോഴാണ് കടകണ്ഠം പറഞ്ഞത്.